Jeethu ജോസഫും mohanlal ഒന്നിക്കുമ്പോൾ ഒരു ചെറിയ ഹൈപ്പ് തന്നെ ചിത്രത്തിനുണ്ടാകും. അതൊരു വലിയ ഹൈപ്പിലേക്ക് പോകേണ്ട ഒരു സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് ഇവർ രണ്ടുപേരും ഒന്നിക്കുമ്പോൾ. റാം എന്ന ചിത്രം എന്തുകൊണ്ടോ ഈ നേര് എന്ന ചിത്രം ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ എത്തേണ്ട ചിത്രമായിരുന്നു. നേര് അത് കഴിഞ്ഞൊക്കെയാണ് ഷൂട്ടിംഗ് തുടങ്ങിയതും റിലീസായതും. എന്തായാലും ജിത്തു ജോസഫിനും mohanlal തിയേറ്ററിൽ നിന്നും ഗംഭീര ഒരു അഭിപ്രായം നേടിയ ചിത്രമായി നേര് മാറി. ഇത് റാമിനെ ശരിക്കും പോസിറ്റീവായ രീതിയിൽ തന്നെ അപ്രോച്ച് ചെയ്യാൻ സാധിക്കും. ഇനി വരാൻ പോകുന്ന mohanlal സിനിമയ്ക്കും ഈ വിജയം ഒരു ബലം നൽകും എന്നതിൽ സംശയമൊന്നുമില്ല. എന്നാൽ റാമിനെക്കുറിച്ചുള്ള ജിത്തു ജോസഫിന്റെ ചില വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ലോകത്ത് വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. റാമിനെക്കുറിച്ച് പറഞ്ഞ ചില സംഭവങ്ങൾ അത് ശരിക്കും റാം എന്ന ചിത്രത്തെ വേറെ തലത്തിലേക്ക് എത്തിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ സംസാരിക്കാം. റാമിനെ നമ്മൾ ഒരു മിഷൻ ഇമ്പോസിബിൾ രീതിയിലൊക്കെയാണ് കണ്ടിരിക്കുന്നത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല ചിത്രം എന്ന് തന്നെ വ്യക്തമാക്കുന്ന ജിത്തു ജോസഫിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടുനോക്കാം.
കാരണം റാമെന്ന് പറയുന്നതും ഇപ്പം ഈ പറഞ്ഞ so called larger than life ക്യാരക്ടറല്ല. അതിനകത്ത് ഇമോഷനുണ്ട്, അതിനകത്തും ആ വ്യക്തി ഒരു സാധാരണ മനുഷ്യനാണ്. ഒരു മനുഷ്യന് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് ഫൈറ്റ് അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഒരേ സമയത്ത് 15 പേര് ഇടിച്ച് ഇങ്ങനെ തെറിച്ച് പോകുന്ന സ്ലോ മോഷൻ ബൈക്കൊക്കെ ഹീറോ പോയി ബൈക്ക് ഇങ്ങനെ ജമ്പ് ചെയ്ത് അങ്ങനെയൊന്നുമല്ല. അത്യാവശ്യം എൻ്റർടൈനിങ് ആയിട്ടുള്ള ത്രില്ലിങ് മൊമെൻറ്റ്സ് ഉണ്ട് അതിനകത്ത്. പക്ഷെ അതും കാണുമ്പോൾ ഇത് റിയൽ ആണെന്ന് ആൾക്കാർക്ക് തോന്നുന്ന രീതിയിലാണ് നമ്മളത് ചെയ്യാൻ ശ്രമിച്ചേക്കുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ അതിനകത്ത് ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തപ്പം ലാൽ സാറ് വന്ന് റിഹേഴ്സൽസ് ചെയ്തു. കാരണം വേണമെങ്കിൽ ഡ്യൂപ്പിനെയൊക്കെ വെച്ച് പലതും ചെയ്യാം, പക്ഷെ ലാൽ സാറിന് താല്പര്യമില്ല. അതുകൊണ്ട് ഫോറിൻ ഫൈറ്റേഴ്സാണ്, അവർക്ക് റിഹേഴ്സൽസ് വേണം. അപ്പോൾ തലേദിവസമൊക്കെ വന്ന് റിഹേഴ്സലൊക്കെ ചെയ്തിട്ടൊക്കെയാണ് ലാൽ സാർ ചെയ്തത്. ലാൽ സാറിന് പക്ഷെ വന്നവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഭയങ്കര മെമ്മറി പവറാണ് ഓരോ മൂമെൻറ്റ്സും എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ കമൻറ്റ് ചെയ്തു.
mohanlal റിയലിസ്റ്റിക് ഫൈറ്റുകളുള്ള ഒരു ചിത്രം. മെയിൻ കഥാപാത്രമായ mohanlal കഥാപാത്രത്തിന്റെ ഇമോഷനിലൂടെയൊക്കെയാണ് ചിത്രം സഞ്ചരിക്കുന്നത് എന്നാണ് ജിത്തു ജോസഫ് പറയുന്നത്. ഒരു സമയത്ത് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു കഥാപാത്രം എന്നൊക്കെയാണ് ജിത്തു ജോസഫ് ഇതിനെക്കുറിച്ച് നേരത്തെ തന്നെ സംസാരിച്ചത്. ഒരു മിഷൻ എന്ന് പറയാമോ എന്നറിയത്തില്ല, അങ്ങനെ എന്തോ ഒരു കാര്യം. വിദേശത്താണ് ഇപ്പോൾ പറഞ്ഞത്, ഫൈറ്റൊക്കെ നടക്കുന്നത് അവിടെയാണ്. വിദേശ താരങ്ങൾക്കൊപ്പമുള്ള ഫൈറ്റ്, അതിനുവേണ്ടി mohanlal റിഹേഴ്സൽ ചെയ്തു, ഡൂപ്പ് വെക്കാതെ ചെയ്തു. ഇതൊക്കെ mohanlal സിമ്പിൾ കേക്ക് വാക്കാണ്. mohanlal ഇതിനു മുമ്പും ഡൂപ്പില്ലാതെ പല ഗംഭീര സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി ഈ പ്രായത്തിലുള്ള ഒരു വ്യത്യാസമേ നമ്മൾ പറയാനുള്ളൂ. റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫൈറ്റ് എന്ന് പറയുമ്പോൾ അമാനുഷികമായ പല ഫൈറ്റുകളും മലയാളത്തിൽ കുറവാണ്. എന്നാലും mohanlal അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ റാമിൽ ഒരു റിയലിസ്റ്റിക് ഫൈറ്റ് എന്ന് പറയുമ്പോൾ അതൊന്ന് കാണേണ്ട സംഭവം തന്നെ. അതും ജിത്തു ജോസഫ് ഒരുക്കുമ്പോൾ. ജിത്തു ജോസഫ് അങ്ങനെ ഒരു അറ്റംപ്റ്റൊന്നും ഇതുവരെയും തൻ്റെ സിനിമകളിൽ നടത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. mohanlal തന്നെ ജിത്തു ജോസഫിൻ്റെ സിനിമകളിൽ ഫൈറ്റേ ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല എനിക്കെന്ന് തോന്നുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് പടം വരുമ്പോൾ അതെങ്ങനെയായിരിക്കും എന്നറിയാനുള്ള കൗതുകം. ഇതിനെക്കുറിച്ച് തന്നെ മറ്റൊരു കാര്യം കൂടി ജിത്തു ജോസഫ് വ്യക്തമാക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം നമുക്ക്.
റാം കുറച്ച് കുറച്ച് പ്രോബ്ലത്തെ നിൽക്കുക, അത് നിങ്ങളിങ്ങനെ പതുക്കെ റെക്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഇത് രണ്ട് രാജ്യത്ത് ടുണീഷ്യയിലും UK-യിലും ഷൂട്ട് ചെയ്യണം. അവിടുത്തെ ക്ലൈമറ്റ് ശരിയായി വരുമ്പോൾ ഇവിടെ ആർട്ടിസ്റ്റ് കോമ്പിനേഷൻ ശരിയാവില്ല.
ഓക്കെ.
ഒത്തിരി ഘടകങ്ങൾ ഒത്തുവരണം. അപ്പം അടുത്ത ജൂണിൽ എനിക്ക് റാം തുടങ്ങണമെങ്കിൽ ഞാൻ ഇപ്പോഴേ അതിൻ്റെ പ്ലാനിങ് തുടങ്ങണം.
ഓക്കെ.
അപ്പം ഒത്തിരി അങ്ങനത്തെ കോംപ്ലിക്കേഷൻ കൂടെ കിടക്കുകയാണ്. ഇടയ്ക്ക് ഡിസംബറിലൊരു ഓപ്ഷൻ വന്നായിരുന്നു, പക്ഷേ അങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല ഈ തണുപ്പ് കാരണം, ഡേ ടൈം കുറവായിരിക്കും.
ഓ,
അപ്പോൾ എന്ത് ചെയ്യും?
അതെ.
അപ്പോൾ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് ഒന്ന് ശരിയായി വന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ അത് വീണ്ടും പൊളിഞ്ഞു. ഇങ്ങനെ
ഈ റാമിനെ കുറിച്ച് കുറേ ഫാൻ തിയറീസ് വരുന്നുണ്ട്, സാറ് കാണാറുണ്ടോ? ഒരുപാട് ടൈപ്പ് ഓഫ് മൂവീസ് ആണെന്ന് പറഞ്ഞു. അപ്പം റാമിലെ ക്യാരക്ടർ എങ്ങനെയാണ്? ലാർജർ ദാൻ ലൈഫ് ക്യാരക്ടർ ആണോ അതോ?
അതാ ഞാൻ പറഞ്ഞത്, അതൊരു ആക്ഷൻ ഫിലിം ആണെങ്കിൽ പോലും അതും ഒരു ലാർജർ ദാൻ ലൈഫ് ക്യാരക്ടർ അല്ല.
ഓക്കെ.
അതിനകത്ത് ഇമോഷനുണ്ട്, അയാളുടെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ട്. ഒരു പേഴ്സണൽ ഇതിൽ നിന്ന് ആ ഒരു ഡ്രൈവിലാണ് ഇയാൾ ഇറങ്ങിത്തിരിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് അത് നിൽക്കുന്നത്. പക്ഷേ അയാളൊരു വെറും സാധാരണക്കാരനുമല്ല, മനസ്സിലായോ? അപ്പോൾ ആ ഒരു ലൈനിൽ, കാരണം രണ്ട് പാർട്ടാണ്, 140 കോടി അവൻ രണ്ടുകൂടെ ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു സ്കെയിലുണ്ട്. പക്ഷേ എന്ന് കരുതി ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ലാർജർ ദാൻ ലൈഫ് ഫൈറ്റും ഒന്നുമല്ല. നമുക്കത് കാണുമ്പോൾ ഇത് അയാൾ ശരിക്കും ചെയ്യുന്നതാണ് എന്ന് പറയുന്ന ഒരു സാധനം ഫീൽ ചെയ്യണം. അതാണ് എൻ്റെ ഇതിൽ. കൂടുതൽ പറയുന്നില്ല, ചിലപ്പോൾ പറഞ്ഞു പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് പോകും.
കഥ പറഞ്ഞാൽ
കഥയല്ല.
കൂടുതലായി പോകും.
ജിത്തു ജോസഫ് തന്നെ പറയുന്നുണ്ട് ഒരു പേഴ്സണലായ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന നായകൻ അതെന്താണെന്ന്. ഇപ്പോൾ ഈ പറയുന്ന കേട്ടിട്ട് ടേക്കൺ എന്ന ഒരു ഹോളിവുഡ് സിനിമയുമായിട്ട് കണക്ട് ചെയ്യാവുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വല്ലതും ആണോ എന്നറിയത്തില്ല. എന്തായാലും നായകൻ എന്ന് പറയുന്ന mohanlal കഥാപാത്രം ഒരു എക്സ് കോപ്പോ എക്സ് മിലിറ്ററി അങ്ങനെ എന്തെങ്കിലും ആകാനുള്ള സാധ്യതകൾ ഉണ്ട്. അങ്ങനെ കഥ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോഴൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ചിത്രത്തിന് 140 കോടി ആയിട്ടുണ്ടെന്നാണ്, ആയിട്ടുണ്ടെന്നല്ല, അത്രയുണ്ട് അതിൻ്റെ ബജറ്റ് എന്നാണ് ജിത്തു ജോസഫ് പറയുന്നത്. രണ്ട് പാർട്ടും കൂടാണ് 140 കോടി എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ഭയങ്കര വലിയ സിനിമയായി. mohanlal പടത്തിന് ഇത്രയും തുക ഇറക്കുമ്പോൾ ജിത്തു ജോസഫ് പറയുന്നത് തന്നെ അതൊരു ലാർജർ ദാൻ ലൈഫ് കഥാപാത്രമോ സിനിമയോ അല്ല എന്നാണ്. അപ്പോൾ എന്തായിരിക്കും ജിത്തു ജോസഫും mohanlal ഉം ഒന്നിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടൈപ്പ് ഹൈപ്പുകളുണ്ട്. അപ്പോൾ സിനിമ എന്താകും എന്നുള്ളൊരു ആകാംക്ഷ ജിത്തു ജോസഫ് പറയുമ്പോൾ തന്നെ ഒരു ഫീൽ ഉണ്ടാകുന്നുണ്ട്. പിന്നെ റിയലിസ്റ്റിക്, അയാളുടെ ഇമോഷനിലൂടെ കടന്നു പോകുന്ന ഒരു പ്രത്യേക രീതിയിൽ പറഞ്ഞു പോകുന്ന പ്രത്യേക ആക്ഷനുള്ള ചിത്രം. ഇതൊക്കെ പറഞ്ഞു വെക്കുമ്പോഴും ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ഇനിയും ബാക്കി കിടക്കുകയാണ്. ഏതാണ്ട് 45 ദിവസമോ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ഷൂട്ടിംഗ് ഉണ്ട് എന്നാണ് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നത്. ഒരു 10% ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ആദ്യത്തെ പാർട്ട് ഇറക്കാമെന്നൊക്കെ നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്തായാലും അടുത്ത വർഷം പാർട്ട് 1 എത്താനുള്ള സാധ്യതയുണ്ട്. ഇനി എല്ലാം ഡേറ്റൊക്കെ ഇനിയിപ്പോൾ ജനുവരി ഷൂട്ട് ചെയ്യണമെങ്കിൽ ഇന്നേ പ്ലാനിങ് തുടങ്ങണമെന്ന് ജിത്തു ജോസഫ് തന്നെ പറയുന്നുണ്ട്. പിന്നെ രാജ്യങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്, അവിടുത്തെ ക്ലൈമറ്റ് പ്രശ്നം, അവിടെ ചെന്നിട്ട് ഷൂട്ട് ചെയ്യേണ്ട, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ പ്രശ്നങ്ങളായിട്ട് കിടക്കുന്നത്. അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്യുകയാണെന്ന് ജിത്തു ജോസഫ് തന്നെ നേരത്തെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു. എന്തായാലും റാം ഒരു പ്രതീക്ഷയുള്ള ചിത്രമാണ്. നേര് തന്നെ ഇപ്പോൾ ഹിറ്റടിച്ചപ്പോൾ റാമിന് വേണ്ടിയുള്ള പ്രതീക്ഷ കൂടിയിട്ടുണ്ട് എല്ലാവരും. പിന്നെ ജിത്തു ജോസഫിൻ്റെ ഈ വാക്കുകളൊക്കെ ആവുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന സിനിമ ഒരു ഗംഭീര സിനിമയാകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്തായാലും ജിത്തു ജോസഫ് പറഞ്ഞ ഈ വീഡിയോകൾ ഗംഭീരമായിട്ട് സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയിട്ടുണ്ട്. എന്തായാലും റാമിന് വേണ്ടി വെയിറ്റിംഗാണ്. ഈ ജിത്തു ജോസഫിൻ്റെ വാക്കുകൾ കൂടി കേട്ടപ്പോൾ എന്നിട്ട് വേണം mohanlal ഇനെ താടി കടിക്കാൻ എന്നാണ് mohanlal പറഞ്ഞിരിക്കുന്നത്. താടി പഠിച്ച mohanlal ഇനെ കാണാനുള്ള കൊതിയാണ്. എന്തായാലും ജിത്തു ജോസഫിൻ്റെ റാമും എമ്പുരാനും ഒക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് വേണം mohanlal ഇന് താടി പഠിക്കാൻ. അത് കഴിഞ്ഞാൽ റാം ഫാൻ എന്ന ചിത്രത്തിൽ mohanlal താടിയില്ലാത്ത മീശ പിരിച്ച ലുക്കിൽ എത്തുമെന്നൊക്കെയാണ് പറയുന്നത്. വന്നാൽ അടിപൊളിയായിരിക്കും, വരുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഓക്കെ.